എട്ട് മണിയായി, എന്നിട്ടും കിടക്കുക കൊച്ചിനെ വിളിച്ചോണ്ട്. രാവിലെ എണീറ്റ് ചായ വല്ലതും ഇടാനുള്ളതിന്.
എന്തോ അമ്മ ഇത്? എന്തോ അമ്മേ,
ആ എന്തുവാ മണി എട്ടായി, എണീറ്റ് ചായ ഇടിയോ എല്ലാം ചെയ്യാനുള്ളതിന് എട്ട് മണി വരെയും കിടന്ന പെണ്ണുങ്ങൾ ഉറങ്ങുമല്ല.
ഇച്ചിരി നേരം ഒന്ന് കിടക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇന്ന് അവധി ദിവസമായിട്ടല്ലേ കിടക്കുന്നത്.
പിന്നെ അവധി ദിവസമാണെന്നും പറഞ്ഞിട്ടുവാ.
ആ കൊച്ചിന് സ്കൂളിൽ പോകണ്ട, അതുകൊണ്ടല്ലേ ഇച്ചിരി നേരം കിടക്കുന്നേ.
ആ നല്ലതാ,
ഉം ഇനി എന്ത് വേണ്ടേ? ഞാൻ ഇട്ടിട്ട് വന്നിട്ട് എന്തി ചായ?
ചായ കുടിക്ക്. അല്ല ഒന്നും വേണ്ട, അതുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ സ്നേഹമുള്ള അമ്മമാരിങ്ങനെ ചായ ഇട്ട് തരണം.
ആ അത് തന്നെ അത് തന്നെ. മരുമക്കൾക്ക് മരുമക്കൾ ഇട്ട് കൊടുക്കില്ല അമ്മ.
അതാ മരുമക്കള് മോളെന്നുള്ള വേർതിരിവൊന്നുമില്ല.
അല്ല, മരുമക്കൾ എണീക്കുന്ന രാവിലെ വയ്യാതെ തള്ളക്ക് ഇച്ചിരി ചായ ഇട്ട് കൊടുക്കുവല്ല, കിടന്നുറങ്ങും കിടന്നുറങ്ങുക.
ആ എല്ലാ ദിവസവും അങ്ങനല്ലേ? ഒരു ദിവസം സ്കൂളിൽ പോകണ്ടല്ലോ അമ്മി, അതുകൊണ്ടില്ലയോ അമ്മി മനസ്സിലാക്കണ്ടേ?
ഉം കൊച്ചുങ്ങൾക്ക് പഠിത്തമില്ലെന്നും പറഞ്ഞിട്ട് അതിനെ കൂടെ കെട്ടിപ്പിടിച്ചോണ്ട് അവിടെ കിടക്കുക. എന്നാൽ രാവിലെ വിളിച്ചുണർത്തെങ്കിലേ കുഞ്ഞുങ്ങൾക്ക് അതൊരു ശീലമാകത്തുള്ളൂ. ഇല്ലെങ്കിൽ അവരും വിചാരിക്കുക കിടക്കാം കിടക്കാം എന്നും പറഞ്ഞാൽ കിടക്കും. പഠിത്തം ഉള്ളപ്പോഴായാലും ഇല്ലാത്തപ്പോഴായാലും അതൊരു ശീലമാകും. അതിനെ രാവിലെ വിളിച്ച് വിളിച്ച് അത് ചെയ്യത്തില്ല. നല്ലതാണെന്നാ വിചാരം. അതിനെ കൂടെ കെട്ടിപ്പിടിച്ചോണ്ട് അവിടെ കിടക്കും.
അമ്മി എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മി
അടി രാവിലെ എണ്ണിച്ച് ആ കൊച്ചിനെ കൊണ്ട് ആ ചൂടെടുത്ത് ആ മിറ്റം തൂക്കുക, അല്ലെങ്കിൽ ആ സൈക്കിൾ എടുത്ത് ചവിട്ടി എന്തെങ്കിലും ചെയ്യണം.
എന്തൊരു കാര്യമുണ്ടെങ്കിലും അമ്മി കുറ്റമല്ലാതെ എന്തെങ്കിലും പറയോ?
ആ കുറ്റമല്ല പറഞ്ഞത്, അവളുള്ള കുറ്റമാണെന്ന് വിചാരിക്കരുത്.
എല്ലാം അങ്ങ് കുറ്റമാ. ആ എല്ലാം കുറ്റമാ.
ആ പറഞ്ഞ പറഞ്ഞ സത്യമാണെന്ന് വിചാരിക്കാവൂ.
ആ ഒരു ഇച്ചിരി നേരം ഒന്ന് കിടന്നതും പ്രശ്നമായി.
ഇച്ചിരി നേരം സന്ധ്യക്ക് കയറി കിടന്നോളോ.
ആ
എട്ട് മണിയായി രാവിലെ.
അമ്മ എന്നാലും ഫോണൊക്കെ നോക്കി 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 ഉറങ്ങിയുമ്പോഴത്തേക്ക് ഒരു സമയമാവോ അമ്മി?
ആ അവിടെ കിടന്നു.
അതുകൊണ്ടില്ലയോ?
എല്ലാവരും അങ്ങനെ ഫോണൊക്കെ നോക്കി കിടക്കും.
ആ ഇപ്പൊ ഞാൻ അരിയെല്ലാം അരച്ച് വെച്ചിനി ദോശ ഇട്ടാ പോരെ?
മതി മതി മതി, അത് മതി.
അത്രയ്ക്കുള്ള കാര്യമല്ലേ ഉള്ളോ?
വേറെ മിറ്റം തൂക്കണ്ട, റായം തൂക്കണ്ട, ഒന്നും ചെയ്യണ്ട.
ആ
ദോശ മാത്രം ചുട്ടാൽ മതി.
ഉം
കൂട്ടാനും ഇരിപ്പുണ്ട്.
ഒരു ഇച്ചിരി നേരം ഒന്ന് കിടന്നെന്നും പറഞ്ഞാ ഈ കിടന്നങ്ങ് അലക്കുന്നേ. ഒരു സ്വാതന്ത്ര്യം ഈ വീട്ടിലില്ല.
അമ്മച്ച മമ്മി മമ്മി ആലോചിക്കുന്നില്ല.
ഉം പിന്നെ ആ അവനവന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരിയെങ്കിലും സ്വാതന്ത്ര്യം കിട്ടും.
അവനവന്റെ വീടായത് അല്ല, അന്യരുടെ വീടല്ല.
ആ ആ അവനവന്റെ വീടാണെന്നുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങി അടിക്കുകയൊക്കെ ചെയ്യും.
ഓ
എന്നാലും അവനവന്റെ വീടാന്ന് എല്ലാവർക്കും തോന്നും. ആ നമ്മൾ കിടന്നാ കുറ്റം, ഇരുന്നാ കുറ്റം, നിന്നാ കുറ്റം.
ആഹാ,
ഉം വരട്ടെ.
നമ്മളൊന്നും പറയുന്നില്ല.
ഉം അമ്മയ്ക്ക് അല്ലേ അല്ലേ എന്നെ കാണുമ്പോഴേ അമ്മയ്ക്ക് കുറ്റമാ.
നിങ്ങളെയൊക്കെ അല്ല, നിങ്ങളെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. എപ്പോഴെങ്കിലും എഴുന്നേറ്റാൽ മതി. ഉച്ച വരെയും കിടന്നു.
ഞാൻ നല്ല കടയിൽ പോയി രാവിലത്തെ എന്തെങ്കിലും സാധനം മേടിച്ചോണ്ട് വരാം.
ആ അതാണ് അതാണ് പെണ്ണുങ്ങളെ.
ആ അതിനെന്ത് അമ്മേ?
ഒന്നുമില്ല മോളെ, പൈസ ഉണ്ടല്ലോ, കൊണ്ട് കൊടുത്ത് മേടിച്ചോണ്ട് വന്നാട്ടെ, അതാ നല്ലത്.
ആ ആ അതെ. ആ അന്നേരം ഒന്ന് ഇപ്പൊ താമസിച്ചു പോയില്ലേ?
ദേവാനം കണ്ടല്ലോ, ദേവാനം കണ്ടല്ലോ. നമ്മൾ വാ തുറന്നു പോയെങ്കിൽ എല്ലാവർക്കും കുറ്റമാണ്. എന്നാ കാര്യമാണ് പറയുന്നത് അല്ല എന്ന് അന്ന് വിചാരിക്കത്തില്ല. പിന്നെ ഞാൻ ഞങ്ങളുടെയൊക്കെ കാലത്താണെങ്കിൽ ഇങ്ങനെയൊന്നും കിടന്ന് ഓങ്ങാനും ഒന്നും പറ്റത്തില്ല. അന്നാന്തരം പോലെ രാവിലെ വെളുപ്പം കാലത്ത് എണീറ്റ് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്ത് വെക്കുന്നത്. തരി വിളിക്ക് വീട് വന്നാൽ പോലും വെള്ളം കോരി നമ്മൾ തലേന്ന് വെളിയിൽ കൊണ്ടുവന്ന് വെച്ചിരുന്ന് കുളിച്ചമ്മ ചായ വരയ്ക്കകത്ത് കയറി വല്ലതും ചെയ്ത് ചായയും കുന്തവും കുറച്ചൊക്കെ എല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. അത് ഒന്നും രണ്ടും പേരല്ലേ, ഏഴും എട്ടും പേര് വീതം ഉണ്ടൊരു വീട്ടിൽ. ഇതെല്ലാം ചെയ്ത് എട്ട് മണിയാകുമ്പോഴത്തേന് എല്ലാവർക്കും റെഡിയാക്കി വെക്കും. ഇതെന്തോലും ഒന്ന് മിണ്ടിപ്പോയെങ്കിൽ അവർ നമ്മളെ കൊല്ലാൻ വരും. അതുകൊണ്ട് അവരുടെ ഇഷ്ടം പോലെ അവർക്ക് എന്തോലും ഇപ്പൊ ഓടിച്ചെന്ന് കടയിലോട്ട് ചെല്ലുക, അല്ലെങ്കിൽ പാഴ്സൽ വിളിച്ചു പറഞ്ഞാൽ മതി, വീട്ടിൽ കൊണ്ട് കൊടുക്കും. പിന്നെ എന്തൊരു സുഖം എന്നാ കൊണ്ട് വെച്ച് തിന്നാൽ മതി എല്ലാവർക്കും. പണ്ടങ്ങനൊന്നും അല്ല, അരി അല്ലനെ അരിച്ച് ആട്ടി വെച്ച് തന്നെ അതിൽ എണ്ണിച്ച് കൂട്ടാനും കറിയും എല്ലാം അതിനുണ്ടാക്കി ഇതെല്ലാം ഒപ്പിച്ച് അപ്പനും അമ്മയ്ക്കും എല്ലാം വിളമ്പി വരെ കൊടുക്കണം. വിളമ്പാൻ പോലും ഞങ്ങളുടെ അമ്മ കയറി വരത്തില്ലായിരുന്നു. അങ്ങനെയായിരുന്നു. നമ്മളതെല്ലാം ചെയ്ത് കൊടുക്കണം. ഈ അപ്പച്ചനും അമ്മയും കണ്ടെത്തി പോകുന്നതിന് മുമ്പേ കണ്ടെത്തി പോണ അവർ കൃഷിയൊക്കെ ഉള്ളവർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ. അത് വെച്ചുകൊണ്ട് നമ്മളങ്ങ് പറയും. പക്ഷെ നമ്മൾ ശീലിച്ചു പോയി. അത് അതുകൊണ്ടായി കിടന്ന് അലക്കുന്നത്. എട്ട് മണി വരെയും പെണ്ണുങ്ങൾ കിടന്നുറങ്ങുമ്പോൾ പെണ്ണുങ്ങളായാലും ഇച്ചിരി കരുതലൊക്കെ വേണം. എല്ലാ ആണുങ്ങളോട്ട് കടയിൽ പോയാൽ കഴിക്കത്തുള്ളൂ, അല്ലെ കടയിലെ മേടിച്ചോണ്ട് വെച്ചാൽ തിന്നത്തുള്ളൂ. നമ്മൾ ചുരുക്കി ചുരുക്കി നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി എടുക്കുമ്പോൾ എല്ലാം അതിനുള്ള മുതലുണ്ടാവും. ഇത് അങ്ങനല്ല, കിട്ടുന്ന കിട്ടുന്ന കൊണ്ടുവന്ന് ഹോട്ടലുകാർക്കും കാപ്പിക്കടക്കാർക്കും കൊണ്ട് കൊടുത്ത് സുഖമായിട്ടിരിക്കട്ടെ. നമ്മളൊന്നും പറയാനില്ല. പറഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യമാണ്, കെറുക, അമ്മായിയമ്മ ഇരിക്കാൻ സമ്മതിക്കില്ല. എന്തിനാ ഇതൊക്കെ പറയിപ്പിക്കുന്നത്? എന്തിനാ എവിടെ പറയാനും? എന്തിനാ എവിടെ പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. അവനെ വേണം പറയാനെ കൊണ്ട്. എടാ മോനെ,
നീ മമ്മി എന്ത് എരിയേറ്റം നിക്കുവാണോ?
അല്ല എരി കയറ്റുമല്ല. എടാ മോനെ, എടാ നീ ഈ നീ നമ്മൾ പറയുന്നതെല്ലാം കേട്ടോടാ.
ആ മമ്മിക്കല്ലേലുള്ള സൂക്കേടാ ഇത്. ആ ആ പിന്നെ കൊടുക്കരുത്.
പൈസ കൊടുക്കരുത് കടയിൽ പോയി മേടിക്കാനെ കൊണ്ട് കേട്ടോ.
ആ
നമുക്ക് ദേഹാനുഗമനം ചെയ്യാൻ കഴിയില്ല. അതിനെ ഓടി ഉച്ചവരം കിടന്ന് ഉറങ്ങി വെച്ച് അവൾ കടയിൽ പോകുന്ന കഴിക്കാനെ കൊണ്ട്.
ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു വീട് ഇത് മാത്രമേ ഉള്ളൂ.
ആ
ഒരു സ്വാതന്ത്ര്യം ഇല്ല, ഒരു ഇതും ഇല്ല. മനുഷ്യന് തമ്മിൽ ഒന്ന് ചിന്തിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഒരു നമ്മുടെ ഇഷ്ടത്തിന് ഒരു ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. പുറത്ത് പോകണമെങ്കിൽ ഭർത്താവിന് അനുവാദം ചോദിക്കണം, പിന്നെ അമ്മായിമ്മയുടെ അനുവാദം ചോദിക്കണം.
അതാ.
എന്തെല്ലാം വേണം ഇവിടെ താമസിക്കണമെങ്കിൽ? പെണ്ണുങ്ങളാകുമ്പോ എന്തെല്ലാം സ്വപ്നം കാണും. അമ്മ അതേപോലല്ലേ? രണ്ട് പെണ്ണുങ്ങൾ ആ പെണ്ണുങ്ങളാകുമ്പോ എന്തോ ഒന്ന് ജീവിതത്തിൽ നടക്കുന്ന കാര്യം ഇങ്ങനെ.
ആ മമ്മി അതുപോലെ
ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വപ്നം കാണുന്നതോ അങ്ങേയറ്റത്തെ സ്വപ്നം കണ്ടിട്ടാ നമ്മൾ ഇങ്ങോട്ട് വരുന്നത്.
അങ്ങ അങ്ങേയറ്റത്തെ സ്വപ്നം കണ്ടോണ്ട് വരരുത്, ജീവിക്കാനായിട്ട് വരണം.
ആ ഉം
സ്വപ്നം കണ്ടോണ്ട് വരരുത്. എനിക്ക് അവിടെ ചെന്ന തട്ടും പുറത്തിരിക്കാം.
അതാ പെണ്ണുങ്ങൾക്ക് രണ്ട് ജീവിതമുണ്ട്. സ്വപ്നം കാണുന്ന ജീവിതമുണ്ട്, സ്വപ്നം കാണുന്ന ജീവിതമല്ല അനുഭവിച്ച് അറിയുന്നത് വേറൊരു ജീവിതമാണ്. എന്തായാലും വല്ലാത്തൊരു തലവിധിയായിപ്പോയി.
എടാ മോനെ, ഡാ ഭാര്യയുടെ ഗതികേട് കേട്ടോടാ, ഇങ്ങോട്ട് വാടാ.
ആ ആ വിളിക്കുവാ. ആ ആ
എടാ മോനെ, എടാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വാടാ.
ഓ ഇവിടെ എന്തോ നീ കുറച്ചു നേരം കിടന്ന് ആലോചിക്കുന്നല്ലോ.
ഇവിടെ എന്തോ എന്റെ പെണ്ണുമ്പിള്ളേർ ആവലാതി കേൾക്കാം. അവക്കൂടെ ഒരു എടാ അവക്കൂടെ ഒരു വിധത്തിൽ സ്വൈര്യതയില്ല.
ഇവിടെ എപ്പോഴും ഈ അലപ്പേ ഉള്ളോ? ആ
ഞാൻ സ്വൈര്യത കൊടുക്കുന്നില്ല. നീ കേട്ടോ ഇതല്ലേ, അവൾ ഇത്ര നേരം കിടന്ന് ഉറങ്ങി വെച്ച് കഴിഞ്ഞാൽ അവൾ കടയിൽ പോകുന്ന സാധനങ്ങൾ മേടിക്കാൻ കഴിക്കാൻ രാവിലെ. അങ്ങനെയാണ് പെണ്ണുങ്ങൾ വേണ്ടുന്നത്.
ഈ പണ്ട് ആളുകൾ പറയുന്നേക്കാ, രണ്ടാണുങ്ങൾ തമ്മിൽ ചേരും, അല്ല പെണ്ണുങ്ങൾ തമ്മിൽ ചേരാ ആ അല്ല, അപ്പൊ ഈ പണ്ടത്തെ കാലമൊക്കെ കഴിഞ്ഞു മമ്മി.
ആ പിന്നെ പെണ്ണ് പെണ്ണുങ്ങൾ ശരിയല്ലെന്ന്. ആ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് ഞാൻ ആ കഴിഞ്ഞെങ്കിൽ മോനോടെ സൈഡിൽ നിന്നു.
സൈഡിൽ നിന്നല്ല, പണ്ടത്തെ കാലമൊക്കെ കഴിഞ്ഞു. ഇല്ല, പണ്ട് പാളയിലെടുത്തെന്ന് പറഞ്ഞോണ്ട് ഇപ്പോഴും പാളയപ്പെടുത്തോണ്ടിരിക്കുന്നു എല്ലാരും.
വേണ്ട മോനെ, വേണ്ട മോനെ, ആ ഭാര്യയുടെ കൂടെ നിന്നു.
അതൊന്നുമല്ല, ഭാര്യയുടെ കൂടെ നിൽക്കുന്നതല്ല മമ്മി. കാര്യം മനസ്സിലായി. ഒരു വീട്ടിൽ എന്നും ഞാൻ മമ്മി ഈ വന്ന കാലം മുതൽ പറഞ്ഞിട്ട് ഇതുവരെ കേട്ടോ?
കേൾക്കത്തില്ല, കേൾക്കത്തില്ല.
കേട്ടില്ല.
ഞാൻ പഠിച്ചതേ ശീലിക്കും, ഞാൻ ശീലിച്ചതേ പഠിക്കും.
പിന്നെ പിന്നെ ഇപ്പം കേൾപ്പിച്ചിട്ട് എന്തെടുക്കാനാ? ഈ വയസ്സാം കാലത്ത് നീ പഠിപ്പിച്ചിട്ടേ അടങ്ങുമോ?
ഇല്ല, അങ്ങനെ നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം.
പിന്നെ വാങ്ങാൻ നമ്മുടെ മനസ്സിൽ ഇത് നമ്മളെ പണ്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിൽ ഇതിങ്ങി വരുക, അത് അങ്ങ് പറഞ്ഞു പോകുന്നതാ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ കളഞ്ഞേക്കിന്, അത്രേ ഉള്ളൂ.
ഇപ്പൊ എന്തോ നീ സംഭവിച്ചേ?
ഇതാ ഞാൻ പറഞ്ഞത്.
എന്തോ
ഇത്രയും നേരം കിടന്ന് ഉറങ്ങിയപ്പോൾ അവൻ ഇനി കടയിൽ പോകുന്നത് പലഹാരം മേടിക്കാൻ പൈസ കൊടുക്കും. നീ ഇവിടെ കൂട്ടിയിരിക്കുമല്ലേ?
കൂട്ടിക്കാൻ ഇവിടെ അവരെല്ലാം കഴിക്കണ്ടേ?
ആ കഴിക്ക്, അതാ പറഞ്ഞത്.
അപ്പൊ പിള്ളേർക്ക് ഇന്ന് പോകണ്ട, അതുകൊണ്ടല്ലയോ?
ഓ ആ ആന്നട മോനെ, ആന്ന് സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് അത്ര നല്ലതാ.
ആ പിന്നെ ഞാൻ ഇവിടെ അടി ഉണ്ടാക്കണോ?
വേണ്ട മോനെ, പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
അമ്മി അമ്മിക്ക് അടി ഉണ്ടാക്കുന്നതാണോ?
എടാ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ പറയാം, ഞാൻ പറയുമ്പോഴേ ഉള്ളവർക്ക് അമ്മായിമ്മ പറയോ കുറ്റം പറയുന്നു.
അമ്മിക്ക് അടി ഉണ്ടാക്കുന്നതാണോ ഇഷ്ടം?
നീ പറയുമ്പോ അത് അവൾക്ക് അങ്ങനെ തോന്നിയല്ല.
ഉം ഞാൻ അന്ന് പറഞ്ഞു നോക്കട്ടെ. ആ പറഞ്ഞു നോക്കട്ടെ.
ആ നീ പറഞ്ഞു നോക്ക്, ഗുണദോഷിക്കും.
ഇവിടെ കിടന്ന് ആലക്കല്ലേ? അയ്യോ അതാ ഇരിക്കുന്നു. നിന്റെ മോന്ത എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കൂടെ? നിനക്കൊന്ന് ചിരിച്ചൂടെ? ഇപ്പൊ എന്തോ സംഭവം? എടേ ഞാൻ ഏകടുത്താ ചോദിക്കുന്നേ, എന്തോ ഇപ്പൊ പ്രശ്നം?
എന്താ പ്രശ്നമല്ലേ? ഞാൻ പറയുന്നില്ലല്ലോ കേക്കുന്നേ, അമ്മ പറയുന്നല്ല കേക്കൂ.
ഞാൻ രണ്ടുപേരും പറഞ്ഞേക്കാം, എന്റെ നെഞ്ചത്തോട്ട് രണ്ട് ഇടി ഇടിക്കാൻ രണ്ടുപേരും കൂടെ.
ആ ആ ആ
ഇത് ചെണ്ടയോ? അവിടുന്ന് ഇവിടുന്ന് പറയുന്ന കേട്ടോണ്ടിരിക്കേ.
ഒരു ദിവസം ഇച്ചിരി നേരം ഒന്ന് കിടന്നുറങ്ങിയനാ ഈ ഈ അലപ്പ് മൊത്തം കേട്ടത്, ഈ രാവിലെയുള്ള തുള്ളല് കേട്ടത്.
എടി നേരം വെളുത്ത് എണ്ണിച്ച്, എടി നേരം വെളുത്ത് എണ്ണിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
ആ
അതിനകത്ത് തെറ്റൊന്നുമില്ല.
എല്ലാ ദിവസവും അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഇന്ന് ഒരു ദിവസമല്ലേ ഉള്ളൂ കിടന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ കിടക്കുന്നുണ്ടോ? ഒറ്റ ദിവസമല്ലേ കിടന്നത്?
എന്നാൽ ഈ ഒരു ദിവസം മാത്രം കിടന്ന വല്ല സുഖമുണ്ടോ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്റെ വീട്ടിൽ പോയി ഇങ്ങനെ കിടന്നാലോ?
ആ
എന്റെ അമ്മയാണെങ്കിൽ എന്നെ വിളിക്കുവോ?
എന്നാ പിന്നെ നീ കല്യാണം കഴിക്കണ്ടായിരുന്നല്ലോ, നീ അവിടെ കിടന്നാ പോരായിരുന്നോ?
ആ പിന്നെ ആ എന്നാ പിന്നെ എല്ലാം ഇങ്ങനെയാണോ നടക്കുന്നത്? ലോകത്തിൽ ഇങ്ങനെയാണോ നടക്കുന്നതല്ല?
ചേട്ടാ ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ ദൈവമേ. ഒരു വീട് കൊണ്ട് ഒരു ദിവസം പോലും സമാധാനം ഇല്ലാത്തൊരു വീടുണ്ടോ? നീ
ഞാനല്ലേ സമാധാനക്കേട്ടെ, ഞാനല്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂ, എനിക്കല്ലേ കുഴപ്പം.
ആ നമ്മളാ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, നമ്മൾ ചെറുപ്പക്കാരാ.
ആ ഞാൻ എന്താ പറഞ്ഞാലും പറയും, നീയാ ഇവിടുത്തെ ഏറ്റവും ചെറുത്, നീയാ ഇവിടുത്തെ ഏറ്റവും ചെറുത്, നിനക്കിനി മമ്മിയെ മാറ്റാൻ പറ്റുവോ, പ്രായമായതല്ലയോ, ഇങ്ങനെല്ലാം പറയും.
ആണ്
ഞാൻ പറയുന്ന കേട്ടാ ഉടനെ പറയൂ അവൻ പെങ്കോന്തനാന്ന് പറയും. അമ്മ പറയുന്ന കേട്ട ഉടനെയോ ഓ അമ്മ മകനാ, അമ്മയുടെ പൊന്നുമോനാ. ഓ ആ
അത് നീ പറയാറുണ്ടല്ലോ, അമ്മ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ അത് അത് വേറെ പ്രശ്നം.
എനിക്കൊരു പരാതിയില്ല, എനിക്കൊരു പരാതിയില്ല.
ആ
ഞാൻ ഇച്ചിരി നേരം കിടന്നുറങ്ങിക്കോ.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എന്റെ അമ്മയുടെ ഇറങ്ങി അലക്കാനൊന്നും വയ്യ. ഞാൻ നിന്റെ കാലെ പിടിച്ച് ഞാൻ പറയുക, ഞാനൊരു ആണാ. ഈ പറയുന്ന രണ്ട് പരാതിയും കേട്ടോണ്ടിരിക്കുക എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് എന്തെങ്കിലും നിന്റെ അടുത്ത് പറയുക വഴക്ക് കൂടാനും ആജ്ഞാപിക്കാനും പറ്റൂ. നീ മമ്മി ഇല്ലാത്ത സമയത്ത് ഞാൻ എന്തോ നീ പറയുന്നതാണ് ഞാൻ കേട്ടോളാം. നീ ദയവേത് മമ്മി പറയുന്നത് കേട്ട് ജീവിക്കണേ, വേറെ ഒന്നും വേണ്ട. നീ അതിനും കൂടെ രണ്ടു ദിവസം നീ ആ ലീവ് എടുത്തിട്ട് വന്ന് ഇവിടെ കിടന്നാ ഉറങ്ങിക്കോ.
വേണ്ട, ഇതുപോലെ പാത്രങ്ങളെല്ലാം കഴുകാൻ കിടക്കുന്നു, പോയി പാത്രം കഴുകും.
ഞാൻ കഴിക്കോളാം, ഞാൻ കഴിക്കോളാം. അതോടെ പ്രശ്നം തരുമല്ലോ, തരുമല്ലോ.
എന്നിട്ട് ഇവിടെ എല്ലാം തൂത്ത് തുടയ്ക്കാനും ഉണ്ട്.
കുറേശ്ശെ ചെയ്യാം, ഒരുമിച്ചത് ചെയ്യത്തില്ല.
ആ ആ ചെയ്യ്.
ആ ഓക്കെ, ആ ചെയ്തോളാം.
സമാധാനം ഉണ്ടല്ലോ മനുഷ്യന്. എന്തിയാ പാത്രം? പാത്രം എവിടാ?